ലാലേട്ടൻ പോയത് ലാലേട്ടൻ്റെ ബറ്റാലിയനാണത്. ലാലേട്ടൻ യൂണിഫോമിൽ തന്നെ പോകണം. എന്നിട്ട് ലാലേട്ടൻ മാത്രമേ അവിടെ യൂണിഫോമിൽ പോയിട്ടുള്ളൂ. സി ഒ അടക്കം ഞങ്ങളുടെ ഈ വർക്കിംഗ് ഡ്രസ്സാണ്, ട്രാക്ക് സൂട്ടിൻ്റെ ഇതിലാണ് ആ സി ഒനെ നിങ്ങൾ കണ്ടു വേണം. അതിൻ്റെ മുകളിലാണ് ആ റാങ്കൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതെന്ന് പറഞ്ഞാൽ ട്രൂപ്സിൻ്റെ കൂടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവർക്കൊരു മൊറാൾ ബൂസ്റ്റിംഗ് കൊടുക്കാനാണ് ഈ സീനിയർ ആൾക്കാർ അവിടെ ചെല്ലുന്ന സമയത്ത് ആ യൂണിഫോം അങ്ങ് ഇടിച്ചു കൊടുക്കുന്നത്. ഇതൊരു യൂണിഫോം അല്ല, അത് ഒരു ട്രാക്ക് സൂട്ടിൻ്റെ മുകളിലുള്ള ജാക്കറ്റും പിറകിൽ ഞാൻ ഇട്ടുകൊണ്ട് പോയത് തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഇതായിരുന്നു, കാംഫ്ലൈസ് ഡ്രസ്സാണ്, അത് ലീഡ് ലീഡർ ഡ്രസ്സ്. എന്തിനാ ലാലേട്ടൻ്റെ സജീവൻ സജീവ് അടക്കം അത് തന്നെയല്ലായിരുന്നു. അവിടെ റിട്ടയറായിട്ട് മല മ- മറ്റേ വയനാട്ടിലുള്ള കുറേ ജെ സി ഒസ് അതിനകത്തുണ്ട്. ഇവരൊക്കെ ഇതേ ഡ്രസ്സ് തന്നെ ഇടുന്നത്. അപ്പം അതുപോലും അറിയാത്തൊരു പട്ടാളക്കാരനാണെന്ന് പറഞ്ഞാൽ ഇവന് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കൊരു അറ്റൻഷൻ്റെ ആവശ്യമില്ല. ഇവനൊരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടി അത് തെളിയിക്കുകയും ചെയ്തു. ഈ കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ ഭാര്യ ഫേസ്ബുക്കിലിട്ടിരിക്കുന്നു ഞങ്ങൾ ഫേമസ് ആയി എന്നുള്ളത്. അപ്പോൾ you can imagine what was the intention behind it. എന്തുതന്നെയായാലും ശരി, ഞാൻ ഇനി ഈ കേസ്, കാരണം ഞാൻ പല കേസുകളും എന്നെ തെറി വിളിക്കുന്നതൊക്കെ അങ്ങനെ വല്ലാതെയൊന്നും വരാറില്ല. ചിലതൊക്കെ ഞാൻ വിട്ടുകളയും, കാരണം ആരായി വിളിക്കുന്നതെന്നുള്ളത് നമുക്കറിയാം, ഫേക്ക് നെയിംസ് ആയിരിക്കും. പക്ഷേ ഇത് ഞാൻ വിടാൻ ആഗ്രഹിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എനിക്കൊരു യൂണിഫോം ഇട്ടിട്ട് ഫേമസ് ആവണ്ട, എനിക്ക് ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ട് കാറിൻ്റെ മുകളിൽ കൊടിയും വെച്ചുകൊണ്ട് നടന്നിട്ട് ഫേമസ് ആവണ്ട. എനിക്കൊരു അഡ്രസ്സ് ഞാൻ ഉണ്ടാക്കിയുണ്ട്, സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് ഈ സമൂഹത്തിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുള്ള major ravi. അതിൽ പിന്നിലും വേണ്ട മുമ്പിലും വേണ്ട ഒരു അഡ്രസ്സും വേണ്ട. എനിക്ക് എവിടെ പോയി കഴിഞ്ഞാലും ആ മേജർ രവിക്കുള്ള റെസ്പെക്റ്റ് അവിടെ ഉണ്ട്. അതിന് ഞാൻ അവിടെ പോയിട്ട് യൂണിഫോം ഇട്ടിട്ട് നിൽക്കാനോ അല്ലെങ്കിൽ യൂണിഫോം ഇട്ടിട്ടില്ല, അത് വേറെ കാര്യം. അപ്പോൾ അവിടെ ഞാൻ പോയിരിക്കുന്നത് എന്തിനാണ്? എനിക്ക് ഈ മോഹൻലാലിനെ കൊണ്ടുപോയി ഞങ്ങൾ വിശ്വശാന്തിയുടെ representative, we are with you, നിങ്ങളുടെ കൂടെയാണ്, നിങ്ങളുടെ കരയുന്ന കണ്ണീരൊപ്പാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, ഞങ്ങളുണ്ടെന്ന് പറയാൻ വേണ്ടി വിശ്വശാന്തിയുടെ മാനേജിങ് ഡയറക്ടറായിട്ടാണ് ഞാൻ പോയിരിക്കുന്നത്. പക്ഷേ ടി എ ബറ്റാലിയനെ സംബന്ധിച്ചിടത്തോളം അവരെന്നെ ആരാധിക്കുന്നവരാണ്. അപ്പോൾ ആ സി ഒ അടക്കം എൻ്റെ ഒരു ആരാധന. സി ഒ പറഞ്ഞു, സാർ സാറിൻ്റെ ടീഷർട്ട് നാൽപ്പത്തിരണ്ട് സൈസ് ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, സാർ അത് ഇട്ടിട്ട് വരണം. പിന്നെ ഒരു യൂണിറ്റ് പോകുന്ന സമയത്ത് ആ സി ഒ കമാൻഡിങ് ഓഫീസർ എന്ന് പറയുന്ന ആൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അയാൾ പറയുന്ന ഡ്രസ്സ് എന്ത് വേണമെങ്കിലും നമുക്കിടാം, കാരണം അദ്ദേഹത്തിൻ്റെ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതുപോലും അറിയാത്ത പട്ടാളക്കാരാണെങ്കിൽ നിങ്ങൾ പട്ടാളത്തിൽ എവിടെയാണ് സർവീസ് ചെയ്തിരിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം അത് പറയുന്ന സമയത്ത് ഞാൻ ആദ്യം വിചാരിച്ചു വിട്ടേക്ക്. പിന്നെ എൻ്റെ ആൾക്കാർ ഫേസ്ബുക്കിൽ സാറേ ഇതെന്താണ് നിങ്ങൾ പറഞ്ഞത്. പിന്നെ പട്ടാളത്തിൽ നിന്ന് എൻ്റെ ബാച്ച്മേറ്റ്, ഇന്നിപ്പോൾ അവിടെ ഇരിക്കുന്ന ആർമി ചീഫ് എൻ്റെ ബാച്ച്മേറ്റാണ്, ജനറൽ ദ്വിവേദി എന്ന് പറയുന്നത്. അവിടെ നടക്കുമ്പോൾ what nonsense is this എന്ന് ചോദിച്ചിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ അവനെ ഞാൻ വെറുതെ വിടുന്നില്ല. അപ്പം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഞാനതിൻ്റെ വക്കീൽ നോട്ടീസൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. രണ്ട് മൂന്ന് സ്ഥലത്ത് അവന് നോട്ടീസ് കൊടുക്കും. ഞാൻ അടിക്കുന്ന ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ കോമ്പൻസേഷനാണ്. എനിക്ക് വേണമെങ്കിൽ രണ്ട് കോടി അടിക്കാം, രണ്ട് കോടി വേണമെങ്കിൽ ഇരുപത് ലക്ഷം രൂപ ഞാൻ കെട്ടിവെക്കണം, അത് സമയം വരുമ്പോൾ, അല്ലെങ്കിൽ രണ്ട് ലക്ഷം കെട്ടിയാൽ മതി. ഇത് ഞാൻ എന്തിനാണ് ഇരുപത്തഞ്ചാക്കിയിരിക്കുന്നത്?
ഇവൻ്റെ വീട് വിട്ടിട്ടാണെങ്കിലും ശരി ഞാനത് റിക്കവർ ചെയ്യിപ്പിക്കും. എൻ്റെ മാനഹാനി നടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വെറുതെ വിട്ടില്ല. എനിക്കുണ്ടാക്കിയിട്ടുള്ള റെപ്യൂട്ടേഷൻ, എൻ്റെ പേര്, എൻ്റെ എല്ലാം ഇവനതിൽ സംശയത്തിൻ്റെ മുന്നിൽ നിർത്തിയിട്ടുണ്ട്. ഈ ന്യൂസ് നിങ്ങൾ പബ്ലിഷ് ചെയ്തു, ഓക്കെ. അപ്പം ഇതിനി അങ്ങനെ അല്ലാന്ന് വന്ന് അങ്ങനെ അല്ലാന്ന് വരും, പക്ഷെ അത് നിങ്ങളാരും പബ്ലിഷ് ചെയ്യില്ല. പക്ഷെ ഇത് മനുഷ്യൻ്റെ മനസ്സിനകത്ത് major ravi എന്തോ തെറ്റ് ചെയ്തു എന്നുള്ളത് കാണുന്നു. കാരണം ഇതിന് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇതിനു മുന്നേ കഴിഞ്ഞ വർഷത്തിന് മുമ്പ് ഒരു one point seven crore rupees Major Ravi തട്ടിയെടുത്തു, ചീറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് വേറെ ഏതോ ഒരുത്തൻ ചേട്ടൻ എടുത്തിട്ടുള്ളത് അതിൻ്റെ കമ്പനിയിൽ അവൻ എന്നെ ഡയറക്ടറാക്കി വെച്ചിരുന്നു, എൻ്റെ ഫേക്ക് നമ്പറും വെച്ചിട്ട്. ആ കേസ് വന്നപ്പോഴത്തേക്ക് എല്ലായിടത്തും major ravi major ravi, താഴത്ത് വായിച്ച major ravi ഒന്നുമില്ല, ഒരു ഡയറക്ടറാണ് ഇല്ലെന്ന് പറയാൻ വേണ്ടി. അപ്പോൾ ഈ പേര് വെച്ചിട്ട് ഡിഫെയിം ആയില്ലെന്ന് പക്ഷെ ജനറലി ആൾക്കാർ വിശ്വസിച്ചില്ല. പക്ഷെ അത് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ഇയാളൊന്ന് കൊടുക്കട്ടെ എന്നുള്ളത്. അത് മനുഷ്യൻ്റെ ഒരു അവസ്ഥയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു ഒരു ലെവലിലെത്തുമ്പോൾ മറ്റവനെ അസൂയപ്പെട്ടിട്ട് താഴ്ത്താൻ വേണ്ടി നോക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഈ case Alappuzha Ambalappuzha police D Y S P എല്ലാം അന്വേഷിച്ച് അവസാനം ഇവൻ ഈ കൊടുത്തിട്ടുള്ളവൻ എട്ട് കേസിലെ പിടികിട്ടാ പുള്ളിയാണ്, അത്രയും വലിയ ചീറ്റാണ്. അവൻ്റെ പേര് അം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കള്ളനാണ്. അപ്പം ഇവൻ എൻ്റെ പേരിൽ കേസ് കൊടുത്തിരിക്കുകയാണ്, ഞാൻ അവൻ്റെ അടുത്ത് പൈസ വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ട്. എനിക്ക് പൈസ വല്ലവരും തരാനുണ്ടെങ്കിൽ അത് ഇവനെ കൊണ്ട് ചെയ്യിപ്പിച്ച അവനാണ് ഇവനുമായിട്ടുള്ള പ്രശ്നം. എൻ്റെ പേരെന്തിനാ വന്നതിൽ? ആ കേസ് തള്ളിപ്പോയി. അത് ചവിട്ടി ചവിട്ടുപൊട്ടികൾ എറിഞ്ഞ് ഡി വൈ എസ് പിയുടെ അന്വേഷണം കഴിഞ്ഞ് അത് തട്ടി. നിങ്ങൾ ആരെങ്കിലും അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ? മനുഷ്യർക്ക് ആർക്കെങ്കിലും അറിയോ? ഇന്നിപ്പോൾ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതുകൊണ്ട് ഞാൻ പറയുകയാണത്. ഇതേപോലെ തന്നെ ഈ കേസ് എന്താണെന്ന് വെച്ചാൽ ഇത് അതെന്ന് പറഞ്ഞ് ബ്രഹ്മാണ്ടാകും. എനിക്കറിയാം ഇത് ചീഫ് മിനിസ്റ്റർ അവിടെ നിന്ന് തന്നെ തട്ടും, ചീഫ് മിനിസ്റ്റർ അവിടെയുള്ള. കാരണം അവിടെയുള്ള ബുദ്ധിയുള്ള ഓഫീസേഴ്സിനറിയാം ഇതിങ്ങനെ ഒരു യൂണിഫോം. പിന്നെ നമ്മൾ ബാങ്ക് കൊള്ളടിക്കാനല്ല പോയിട്ടുള്ളത്, നമ്മളൊരു ദുരിതാശ്വാസത്തിലല്ലേ പോയിരിക്കുന്നത്.
അതെ അതെ അതെ. ന- ഈ സാറ് നല്ലൊരു കാര്യം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഡ്രോബാക്ക് സിറ്റുവേഷനാണത്. പക്ഷേ നമ്മൾ കാര്യം കാര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതറിഞ്ഞതിന് ശേഷം ലാലേട്ടൻ്റെ ഒരു പ്രതികരണം എന്തായിരുന്നു?
ലാലേട്ടനറിയാം, കാരണം ഈ യൂണിഫോമിൻ്റെ ഒക്കെ ഓരോ കാര്യം കാണാൻ എവിടെ എന്തിടണം ഇതൊക്കെ ഞാനാണ് അഡ്വൈസ് ചെയ്യുന്നത്.
ഉം.
അപ്പം അത് ലാലേട്ടനറിയാം. ഞാൻ ചോദിച്ചു യൂണിഫോം ഇട്ടു എന്നൊക്കെ പറഞ്ഞു. ലാലേട്ടൻ അതൊന്നും മൈൻഡ് ചെയ്തിട്ടേ ഇല്ല. ഞാനും അത് മൈൻഡ് ചെയ്തില്ല രജനീഷെ, ഞാൻ വിട്ടതാണ്. പക്ഷെ എൻ്റെ ബാച്ച്മേറ്റ്സൊക്കെ എന്നെ തെറി വിളിക്കും, സ്ഥലം ഉസ്ക സൂക്കർ, അവനാരാ, അവൻ എന്താ അറിയുന്നത്, ആ യൂണിഫോം ഫോട്ടോ ഞങ്ങൾ കണ്ടു, ഇത് ഏത് യൂണിഫോമിൻ്റെ കാര്യമായി പറയുന്നത് എന്ന് പറഞ്ഞ് പറയുമ്പം അതിലുണ്ട് കുറേ വക്കീലുമാർ. എൻ്റെ ബാച്ച്മേറ്റ്സിൽ കുറേ ആൾക്കാർ വക്കീലുമാരുണ്ട്. അവന്മാർ വന്ന് രവി ഹം ഇതർസെ, ഒരുത്തൻ ജോധ്പൂരിൽ നിന്ന് വിളിച്ച് ഞാനിവിടെ ഒരു കേസ് ഫയൽ ചെയ്യുന്നു. ഞാൻ പറഞ്ഞത് അതിങ്ങനൊന്നും വേണ്ട, ഞാനിവിടെ തന്നെ ഒരു ഡിഫമേഷൻ കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്നറിയോ? ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്നത് അവൻ അതിന് മനസ്സിലാക്കണം. ഇനി മേലിൽ ഇതുപോലെ അറിയാൻ വേണ്ടിയാത്ത കാര്യം വെച്ചുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ചീപ്പ് മഞ്ഞ ചാനലുകാർ വന്നിട്ട് എന്തെങ്കിലും പറയുന്ന സമയത്ത് അത് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തിന് എന്നെ അറിയുന്നവർ ചിലർ സംശയം, അല്ല രവി സാർ അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കും. പക്ഷെ ഇതില്ല എന്നുള്ള തെളിയുന്നത് നിങ്ങളാരും പബ്ലിഷ് ചെയ്യില്ല, കാരണം അതിൽ ന്യൂസ് വാല്യൂ ഇല്ല. അപ്പോൾ ഈ ഇരുപത്തഞ്ച് ഞാൻ വാങ്ങിച്ചിട്ട് ഇത് ഞാനിപ്പോൾ പറയുന്നു, ഇത് കോടതിയോട് ഞാൻ ബെഗ് ചെയ്യും, ബഹുമാനപ്പെട്ട കോടതി ഈ കേസിന് പെട്ടെന്ന് തീർപ്പാക്കണം. ഈ പൈസ വന്നു കഴിഞ്ഞാൽ അത് ഇമ്മീഡിയറ്റ്ലി എഗെയിൻ വയനാടിൻ്റെ റീബിൽറ്റിന് വേണ്ടിയിട്ട് ഞാൻ ഈ പൈസ അങ്ങോട്ട് കൊടുക്കും, എനിക്കല്ല അത്.
അവനെ പനിഷ് ചെയ്യണമെങ്കിൽ എനിക്കിതേ വഴിയുള്ളൂ, അത് ജനങ്ങൾക്ക് വരട്ടെ അത്. അപ്പം ഞാൻ ആ കേസിന് ഞാൻ പിറകെ കൂടിയിരിക്കുകയാണ്.
ഒരു കാര്യം കൂടെ ഉള്ളത്, ഇപ്പോൾ C M D R F, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ചിലരൊക്കെ നെഗറ്റീവായിട്ട് ആദ്യമേ തന്നെ വാർത്ത സ്പ്രെഡ് ചെയ്തു. ഇതിനകത്ത് സിനിമാ ലോകവും ഒക്കെ വളരെ പോസിറ്റീവായിട്ടാണ്. അപ്പോൾ മമ്മൂക്ക ഈ അവാർഡ് വാങ്ങുന്ന വേദിയിൽ തന്നെ അത് പറയുകയും അതിൻ്റെ റിഫ്ലക്ഷൻ അവിടെ തന്നെ ഉണ്ടാവുകയും തെന്നിന്ത്യൻ താരങ്ങളൊക്കെയും അനൗൺസ് ചെയ്യുകയും ചെയ്യുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇത്ര രൂപ കൊടുക്കാന്ന് പറയുന്നത്. അതൊരു വളരെ പോസിറ്റീവായിട്ട് തന്നെ എല്ലാവരും കാണുന്ന സമയത്തും ഇത്തരം നെഗറ്റീവ്സിനെ ഇങ്ങനെ മാറ്റി നിർത്താൻ പറ്റുന്നുണ്ട്. അത് കേരളത്തിൻ്റെ വിജയവും കൂടിയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ ഈ പറയുന്ന കാര്യങ്ങളിൽ ചില കൺഫ്യൂഷൻസ് ചിലപ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ട്. സാറിൻ്റെ ഒപ്പീനിയൻ എന്താണ് ദുരിതാശ്വാസ നിധിയിൽ ഇപ്പോൾ ഫണ്ട് കൊടുക്കുന്നത്?
ആക്ച്വലി ദുരിതാശ്വാസ നിധിയിലത്തെ ഫണ്ടെന്ന് പറയുന്നത് it's an auditable fund. നമുക്ക് എത്ര വന്നു എന്നുള്ളത് കൃത്യമായിട്ട് അക്കൗണ്ടിൽ കൂടെ വരേണ്ടതാണ്. പിന്നെ ഇതിലെങ്ങനെ മാനിപ്പുലേഷൻ നടത്തുന്നു എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അത്ര ക്രൂക്കല്ല, എനിക്കത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് എനിക്കറിയാം. പക്ഷെ മാനിപ്പുലേഷൻ നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ രണ്ട് കേസുകൾ, അത് പാർട്ടിയുടെ ആളുകളുടെ പേരിൽ. പക്ഷേ ഇവിടെ എന്താണെന്നറിയോ ഞാൻ പറയുന്നത്, ഇതിനൊക്കെ കറക്റ്റ് സൂപ്പർവിഷൻ ചെയ്യേണ്ടതും എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതും മുഖ്യമന്ത്രിയാണ്. പക്ഷേ മിനിഞ്ഞാന്നോ എന്തോ ഒരു എൺപത്തിയാറ് കോടിയുടെ ലാപ്ടോപ്പിൻ്റെ എന്തോ ഒരു ന്യൂസ് ഞാൻ കേട്ടായിരുന്നു, കെ എസ് എഫ് ഇ. അവരിൽ നിന്ന് കടം കൊടുത്തതും അതുപോലെ ഈ കൊടുത്തിട്ടുള്ള ആളുകളിൽ നിന്ന് ഇത് തിരിച്ച് വാങ്ങിച്ചിട്ടുമുണ്ട്, പക്ഷെ ആ പൈസ തിരിച്ചിങ്ങോട്ട് അടച്ചിട്ടില്ല. ഇതാണ് ഞാൻ കേട്ടത്.
മുഖ്യമന്ത്രി അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
മുഖ്യമന്ത്രി എക്സ്പ്ലെയിൻ, പക്ഷേ മുഖ്യമന്ത്രി എക്സ്പ്ലെയിൻ ചെയ്തത് ക്ലാരിറ്റി ഇല്ല. ഇവിടെയാണ് പ്രശ്നം. മുഖ്യമന്ത്രിനെ ആരാണ് ബ്രീഫ് ചെയ്യുന്നത് ആ ആൾക്ക് കൃത്യമായിട്ടിത് പറയാൻ സാധിക്കണം. അല്ല മുഖ്യമന്ത്രിനെ പോലും ഈ ഡെമക്കൽ സോഡ് തലയ്ക്ക് മുകളിൽ കെട്ടിവെച്ചിട്ടല്ല ഇങ്ങനെ പത്രസമ്മേളനം നടത്തേണ്ടത്. അദ്ദേഹം അത് കൃത്യമായിട്ട് പഠിച്ചുകൊണ്ട്, ഇത് കാരണം പബ്ലിക്കിൽ ഓരോരുത്തരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇതിൻ്റെ ഇമ്പാക്റ്റ് പലതുമുണ്ട്. അതിനെ കുറ്റം കാണാൻ വേണ്ടി ഇരിക്കുന്നവന്മാർ അതിൻ്റെ ഓരോരോ ലൈനും അണ്ടർലൈൻ ചെയ്യും. അതാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പം അത് വളരെ ക്ലാരിറ്റി ആയിട്ട് ആ കുറ്റം പറഞ്ഞവനും പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല, അതിൻ്റെ ക്ലാരിറ്റി ഇല്ലായ്മയും നമുക്കത് കാണുന്നുണ്ട്. അപ്പം അവിടെയാണ് ചോദിച്ചത്, ഈ എൺപത്താറ് കോടി രൂപ നാൽപ്പത്തേഴായിരത്തി സംതിങ് ആളുകൾക്ക് എന്തോ കൊടുത്തെന്നുള്ളോ, അതിനെ കണക്കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ ഒരു ലാപ്ടോപ്പിന് പതിനേഴായിരം രൂപ വെച്ചിട്ടാണെന്നുള്ളതും ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ക്ലാരിറ്റി എന്തുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്നത്? ഇല്ലെങ്കിൽ അതിന് ഒരു ഓഫീസറെ ഇരുത്തണം, ഇതറിയാവുന്നതും ഡീൽ ചെയ്യുന്നവരും അവർ കൃത്യമായിട്ട് പറയണം. ഇതില്ലാതെ വരുമ്പോഴാണ് ഗവൺമെൻറ്റിൻ്റെ മുകളിൽ ചോദ്യം ചിഹ്നങ്ങൾ വരുന്നത്. അത് വന്നു കഴിഞ്ഞാൽ രണ്ടഭിപ്രായമായി വേറെ. ഒന്ന്, പാർട്ടിക്കാരതിനെ ഒന്നും പറയില്ല, അത് മാർക്സിസ്റ്റ് പാർട്ടി ആയതുകൊണ്ട് they will not say anything, it's a cadre party. മറ്റൊന്ന്, കാഡർ പാർട്ടിക്ക് അകത്തും ചിലർക്ക് ഡിസ് റിസൻമെൻറ്റ് ഉണ്ടെങ്കിലും ആരും അത് പറയില്ല. ഇതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. പക്ഷേ ഇതിനെന്താണെന്ന് വെച്ചാൽ ഇത് ജനങ്ങളെ ബാധിക്കുന്ന സംഭവമായതുകൊണ്ട് government should be always very clear on this. നിങ്ങൾ വേറെ സ്ഥലത്ത് ടാക്സ് വാങ്ങിച്ചു അത് വാങ്ങിച്ചത് ഇതൊന്നും വലിയ പ്രശ്നമല്ല. പക്ഷേ ഇത് കുടുക്ക പൊട്ടിച്ചിട്ടും ആടിനെ വിറ്റിട്ടും പൈസ കൊടുക്കുന്ന പാവപ്പെട്ടവൻ, ഞാൻ നേരത്തെ പറഞ്ഞ മൂവായിരം രൂപ എനിക്ക് എൻ്റെ അക്കൗണ്ടിലിട്ട് ഞാൻ തിരിച്ചയച്ചു കൊടുത്തില്ല, അതുപോലുള്ള ഇന്നസെൻ്റ് ആയിട്ടുള്ള വ്യക്തികൾ കൊടുക്കുന്ന, മനുഷ്യരെ സഹായിക്കാൻ വേണ്ടി കൊടുക്കുന്ന, നിങ്ങളെ വിശ്വസിച്ച് തരുന്നത് ഇനിയെങ്കിലും നിങ്ങൾ ഒരു പൈസ പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്കരുത്. വന്നതല്ല, ഞാൻ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട, അതൊരു കുറ്റപ്പെടുത്തലായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അത് വെറുതെ കുറ്റപ്പെടുത്തലായിരിക്കും, എന്തോ അത് ഞാൻ നോക്കുന്നില്ല. പക്ഷേ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഞാനടക്കം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഗവൺമെൻറ്റിനെ പറയാൻ വേണ്ടി. പക്ഷെ ഞാനിപ്പുറത്തെ എൻ്റെ ചാരിറ്റി മറ്റേ വിശ്വശാന്തി ഫൗണ്ടേഷൻ കൂടെ പോകുന്നുണ്ട്.